മമ്മൂട്ടിക്ക് എന്തിന് പത്മഭൂഷൺ? ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. മമ്മൂട്ടിക്ക് എന്തിന് പത്മഭൂഷൺ? പത്മഭൂഷൺ പുരസ്കാരത്തിന് ഇത്തവണയും മമ്മൂട്ടി പരിഗണിക്കപ്പെടാതെ പോയതിന്റെ പശ്ചാത്തലത്തിൽ മുൻകാല പുരസ്കാര നിർണയങ്ങൾക്ക് പിന്നിലെ വിചിത്ര മാനദണ്ഡങ്ങളിലൂടെ ഒരു സഞ്ചാരം നടത്തുകയാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. റിപ്പബ്ലിക് ദിനത്തിൽ വിടർന്ന പത്മ പുരസ്കാരങ്ങളുടെ കൂട്ടത്തിൽ ഒരു താമര മാത്രം കാണാതായത് മലയാളികളിൽ ചിലരെ കുറച്ചൊന്നുമല്ല ചൊടിപ്പിച്ചത്. അതിന് പിന്നിലെ രാഷ്ട്രീയം ഇവിടെ ചർച്ച ചെയ്യേണ്ടതില്ല. എന്നാൽ മമ്മൂട്ടി എന്ന നടന് പത്മഭൂഷൺ ലഭിക്കാത്തതിന്റെ പേരിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനടക്കമുള്ളവർ കടുത്ത വിമർശനങ്ങൾ ഉയർത്തിക്കൊണ്ട് രംഗത്ത് വരികയുണ്ടായി. ഒരു സാധാരണ മലയാളിയോട് ഇക്കാര്യത്തിൽ അഭിപ്രായം ചോദിച്ചാൽ ഒട്ടും ആലോചിക്കാതെ ലഭിക്കുന്ന മറുപടി ഇങ്ങനെയാവും: അത് പണ്ടേ മൂപ്പർക്ക് കിട്ടേണ്ടതായിരുന്നു, പണ്ടും ഇന്നും അത് കിട്ടിയില്ല എന്നതാണ് വാസ്തവം. എന്നാൽ മമ്മൂട്ടി അത് അർഹിക്കുന്നു എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ശത്രുക്കൾക്ക് പോലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാനിടയില്ലെന്നതാണ് സത്യം. എത്രയോ ദശകങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന് ലഭിക്കേണ്ടിയിരുന്ന ഒരു അംഗീകാരമായിരുന്നു അത് എന്നതിലും സംശയമില്ല. എന്നാൽ പത്മഭൂഷൺ ലഭിച്ചില്ലെന്ന് കരുതി മാറ്റു കുറയുന്നതല്ല അദ്ദേഹത്തിന്റെ മഹത്വം. യഥാർത്ഥത്തിൽ പത്മ പുരസ്കാരങ്ങൾക്കപ്പുറം വളർന്ന മഹാനടൻ തന്നെയാണ് അദ്ദേഹമെന്ന് ഏത് കൊച്ചുകുട്ടിക്കും അറിയാവുന്ന കാര്യമാണ്. യഥാർത്ഥത്തിൽ പലരും പറയും പോലെ പുരസ്കാരങ്ങളാണോ ഒരു കലാകാരന്റെ മികവിന്റെ മാനദണ്ഡം? ശരാശരിക്കാർ വലിയ അംഗീകാരങ്ങൾ നേടുമ്പോൾ മഹാപ്രതിഭകൾ നോക്കുകുത്തികളായി നിൽക്കേണ്ടി വരുന്ന മലയാള സിനിമയുടെ ഗതികേടിന് ദശകങ്ങളോളം പഴക്കമുണ്ട് എന്നതാണ് വാസ്തവം. മലയാള സിനിമ കണ്ട എക്കാലത്തെ വലിയ പ്രതിഭയായ KG ജോർജാണ് തന്റെ റോൾ മോഡലെന്നും ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച 5 സംവിധായകരുടെ പട്ടികയിൽ താൻ ജോർജ് സാറിന്റെ പേര് ഉൾപ്പെടുത്തുമെന്നും പറഞ്ഞത് സാക്ഷാൽ ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ്. ദിലീഷ് പോത്തൻ അടക്കം മലയാള സിനിമയിൽ ഭാവുകത്വപരമായ വ്യതിയാനങ്ങൾ കൊണ്ടുവന്ന പ്രതിഭാധനർ ഒന്നടങ്കം KG ജോർജിനെ ഒരേ സ്വരത്തിൽ വാഴ്ത്തുന്നുമുണ്ട്. തൊട്ടുപിന്നിലായി ഇവരുടെ പട്ടികയിൽ ഭരതനും പത്മരാജനുമുണ്ട്. ഇവർ രണ്ടുപേരും ദേശീയ തലത്തിൽ മികച്ച സംവിധായകനുള്ള പുരസ്കാരത്തിന് പരിഗണിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. തൂവാനത്തുമ്പികൾ, പെരുവഴിയമ്പലം, അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ, ഒരിടത്തൊരു ഫയൽവാൻ, കള്ളൻ പവിത്രൻ തുടങ്ങിയ കൾട്ട് ക്ലാസിക്കുകൾ ഒരുക്കിയ പത്മരാജന് സംസ്ഥാന തലത്തിൽ പോലും ഒരു മികച്ച സംവിധായകനുള്ള പുരസ്കാരം ലഭിച്ചിട്ടില്ല. ദേശീയ പുരസ്കാരത്തിന് മറ്റാരേക്കാളും അർഹതയുണ്ടായിരുന്ന ഭരതന്റെ സിനിമകൾ ഇന്നും ആദരിക്കപ്പെടുന്നുമുണ്ട്, ആസ്വദിക്കപ്പെടുന്നുമുണ്ട്. ഇതൊന്നും കാണാൻ അവാർഡ് കമ്മിറ്റികൾക്ക് കണ്ണില്ലാതെ പോയെന്ന് മാത്രം. ഏതായാലും മമ്മൂട്ടി എന്ന നടനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നേരത്തെ പറഞ്ഞു രാഷ്ട്രീയം പറയുന്നില്ലെന്ന്. എന്നാൽ പറയാതിരിക്കാൻ തരമില്ല, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം തന്നെയായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹത്തെ ഈ ഒരു അവാർഡിൽ നിന്ന് മാറ്റി നിർത്തുന്നത്. ഒരു തികഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വക്താവ് തന്നെയാണ് മമ്മൂക്ക. മാത്രമല്ല, മമ്മൂക്കയ്ക്ക് ലഭിക്കുന്നതിനേക്കാൾ മറ്റുള്ളവർക്ക് പലർക്കും ലഭിക്കുമ്പോഴാണ് മലയാളികൾക്ക് അക്കാര്യത്തിൽ വളരെയധികം വേദന ഉണ്ടാക്കുന്നത്. യാതൊരുവിധ പരിഗണനയും മമ്മൂട്ടിക്ക് കൊടുക്കാതിരിക്കുന്നതിൻ്റെ മറ്റൊരു വശം അദ്ദേഹത്തിൻ്റെ മതമായിരിക്കാമെന്നുള്ള ചർച്ചകളുമുണ്ട്. ചിലർ പറയുന്നു അദ്ദേഹത്തിന് 1998 വാജ്പേയി സർക്കാരാണ് അത് നൽകിയതെന്ന്. എന്നാൽ സത്യത്തിൽ അതല്ല കാര്യം. ഐക്യ ഗുജറാത്ത് സർക്കാർ 97, 98 കാലഘട്ടങ്ങളിൽ പ്രഖ്യാപിച്ചിരുന്ന കാര്യം അടുത്ത ഭരണസമിതി വന്നപ്പോൾ അത് വാജ്പേയി സർക്കാരിൻ്റെതായി മാറി എന്ന് മാത്രം. വാജ്പേയി സർക്കാർ ആ ഒരു കാലഘട്ടത്തിലാണ് ഇത് വിതരണം ചെയ്തത്. വിതരണം ചെയ്തത് മാത്രമാണ് വാജ്പേയി സർക്കാരിൻ്റെ ആ ഒരു വലിയ യോഗ്യതയായിട്ട് ഇവിടെ കൊട്ടിഘോഷിക്കുന്നത്. പലരും അതിനെക്കുറിച്ച് വലിയ വാചാലരാവുന്നത് കണ്ടു. എന്നാൽ സത്യത്തിൽ BJP സർക്കാർ വരുന്ന കാലഘട്ടങ്ങളിൽ മമ്മൂക്കയ്ക്ക് എന്നല്ല, ഒരു മറ്റ് മതസ്ഥർ, പ്രത്യേകിച്ച് ഇസ്ലാം മതസ്ഥർക്ക് കിട്ടുക എന്നുള്ളത് അത് കിട്ടാക്കനി തന്നെ എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ വീഡിയോയെക്കുറിച്ചും പ്രത്യേകിച്ച് മമ്മൂട്ടിയുടെ ഈ ഒരു പ്രശ്നത്തെക്കുറിച്ചും, മമ്മൂട്ടിയുടെ പ്രശ്നമല്ല, മമ്മൂട്ടിക്ക് പത്മ അവാർഡ് വേണ്ടത്ര രീതിയിൽ പരിഗണിക്കപ്പെടാത്തതിനെക്കുറിച്ചും നമ്മളുടെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.